എന്നെ കണ്ടിട്ട് പൊട്ടനായിട്ട് തോന്നുന്നുണ്ടോ സത്യം പറഞ്ഞ വിഷമാവോ ഇനി എൻ്റെ ഭാര്യ പോകുന്ന അടുത്തല്ല ആ നാറിയെ കണ്ട എന്തിനാ കേട്ടോ കുഞ്ചാക്കോ എൻ്റെ ശരീരം വെച്ച് ഭീമരഘുവിനെ പോലെ പെരുമാറുന്നത് ലാസ്റ്റ് വാണിങ് കുഞ്ചാക്കോ പോയിന്ന് പറഞ്ഞേക്ക് ചാക്കോച്ച ചായ പിടിച്ചിട്ട് പോവാറയ്ക്ക് വലക്കി കൊറേ പിന്നെ അമ്പത് കോടിയുടെ ബിസിനസ് ഡീൽ അല്ലേ ഞാൻ അവിടെ നടത്തിയത് സത്യത്തിൽ എന്നെ ആ കുട്ടി വശീകരിക്കാൻ നോക്കി എനിക്കൊന്നും അറിയില്ല ദേ കൊച്ചുവഴി എടുത്തും വല്യ വഴിയെടുത്തും ഒരു കാര്യം പറഞ്ഞേക്കാം ഇപ്പൊ മുപ്പത്തി ഒന്നാമത്തെ ആളാ വീട്ടിൽ കയറി വന്ന് രണ്ടിന്റെ കോഴിത്തരം വളം വന്നത് അത് ഇരുപത്തി ഒന്നും ഇല്ലല്ലോ ഈ രണ്ടെണ്ണത്തിന്റെ തന്ത അല്ലേ നിങ്ങൾ പ്രായത്തിന് ചേട്ടാ പറയാം ഐഗ്രി പക്ഷെ ഇതൊന്നും ഞെരമ്പ് പൊട്ടി കളക്കുന്നതാണ് ചികിത്സ പറഞ്ഞു ഒരു നല്ല അങ്ങോട്ട് പറഞ്ഞരട്ടെങ്ങോട്ടെടുത്തിട്ട് നിങ്ങളെ വാവല്ലാണ്ട് വരുന്നു നിങ്ങൾ അമ്മ മരിച്ചു പോയപ്പോ നിങ്ങൾക്ക് അമ്മയുടെ ഒരു വാത്സല്യം വേണോന്ന് എനിക്ക് തോന്നി കേരളത്തിൽ ഇത്ര അമ്മമാരുടെ ഞങ്ങൾക്ക് വേണ്ട ഇനി അച്ഛൻ പെൺപിള്ളാരുടെ പിറകെ പോവൂല ആന്റിമാരുടെ പോവൂല അതെനിക്ക് ബാധ കാണോ ഞാൻ എന്തായാലും ഇത്ര ഓറല്ല ഓറല്ലോ ആ ഞാൻ മോൻ തന്നെ കുടുംബശ്രീയിലെ പന്ത്രണ്ട് പെണ്ണുങ്ങളെ നോക്കി പീഡിപ്പിച്ചെന്നാണ് ആ പരാതി ഗംഗാധരനെതിരെ പുള്ളി അവിടെ അല്ല സർ നോക്കിയൊക്കെ സർ പീഡിപ്പിക്കുന്നത് ആ അത് തന്നെയാണ് ഇപ്പൊ ഡിപ്പാർട്ട്മെന്റും തലമുതി ആലോചിച്ചോണ്ടിരിക്കുന്നത് നോക്കിയപ്പോ തന്നെ ഇങ്ങനെ അങ്ങനെ ഉരിയടിയാലുള്ള അവസ്ഥ ആ എന്തായാലും ആ മഹാന ഒരിക്കൽ വൃത്തിയെ വെള്ളി വിലങ്ങോട്ട് വരാ ും ഇറങ്ങായിരുന്നു ഇപ്പൊ നമ്മുടെ കുടുംബത്തിൽ ആദ്യത്തെ പെണ്ണിട്ടാ എനിക്ക് അച്ചു നേടി താങ്ക് യു അപ്പൊ പ്ലയങ്ങളും ഒരുങ്ങിയിരുന്നോ വന്ന് ഫോണടിക്കുമ്പോ പൊക്കോ ഞാൻ ശൈലജ ഞാനിന്ന് ഉച്ചക്ക് വന്നോട്ടെ വൈകിട്ട് എന്നെ കൊണ്ടുപോയൊരു സ്കൂൾ ബണ്ടി വരും ഒന്നും മനസ്സിലാക്കി ശൈലജ നീ Avusta öğ